അതുകൊണ്ട് റബ്ബിനടിമയാവാനാണ് നമ്മൾ ശ്രമിക്കുക. മനുഷ്യന്റെ അടിമയായിക്കിട്ട് കാര്യമില്ല. മനുഷ്യൻ മരിക്കുന്നവരാണ്. നിങ്ങളുടെ മുതലാളി എന്ത് വലിയ സംഭവമാണെങ്കിലും മരിക്കും. അള്ളാഹു അജലെത്തിക്കഴിഞ്ഞാൽ കൊണ്ടുപോകൂലേ? അള്ളാഹ് കൊണ്ടുപിന്നെ മേപ്പോട്ട് നോക്കേണ്ടി വരും. അതുകൊണ്ട് ആ മുതലാളി ജീവിച്ചിരിക്കുകയാണെങ്കിലും മരിച്ചിരിക്കുകയാണെങ്കിലും നിങ്ങളുടെ തവക്കുൽ അള്ളാഹുവിന്റെ മേലാണ്. എൻ്റെ റബ്ബാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എൻ്റെ മുതലാളിൻ്റെ കൽബിൽ എന്തെങ്കിലും അടച്ചോ തോന്നിപ്പിച്ചു കഴിഞ്ഞാൽ അയാളിനെ പിരിച്ചുവിടും. അതുകൊണ്ട് ഞാൻ സന്തോഷിപ്പിക്കേണ്ടത് ആരെയാ? എൻ്റെ മുതലാളിയുടെ കൽബിനെ നിയന്ത്രിക്കുന്നവനെയാണ്. അത് അള്ളാഹു ജല്ല ജലാലുവാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അബ്ദായിട്ട് നിസ്കരിക്കുക. രണ്ടരക്കാലം നിസ്കരിക്കുമ്പോൾ ഞാൻ അള്ളാഹുവെ നിന്റെ അടിമയാണ്. നമുക്ക് അങ്ങനെ ഒരു തോന്നൽ കൽബിലോട് വരണം. അപ്പോഴാണ് നിസ്കാരം നിസ്കാരമാവുന്നത്. അതുകൊണ്ട് റബ്ബിനടിമയാവാനാണ് നമ്മൾ ശ്രമിക്കുക. മനുഷ്യൻ്റെ അടിമയായിക്കിട്ട് കാര്യമില്ല. മനുഷ്യൻ മരിക്കുന്നവരാ. നിങ്ങളുടെ മുതലാളി എന്ത് വലിയ സംഭവമാണെങ്കിലും മരിക്കും. അള്ളാഹു അജലെത്തിക്കഴിഞ്ഞാൽ കൊണ്ടുപോകൂലേ? അള്ളാഹ് കൊണ്ടുപിന്നെ മേപ്പോട്ട് നോക്കേണ്ടി വരും. അതുകൊണ്ട് ആ മുതലാളി ജീവിച്ചിരിക്കുകയാണെങ്കിലും മരിച്ചിരിക്കുകയാണെങ്കിലും നിങ്ങളുടെ തവക്കുൽ അള്ളാഹുവിൻ്റെ മേലാണ്. എൻ്റെ റബ്ബാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എൻ്റെ മുതലാളിൻ്റെ കൽബിൽ എന്തെങ്കിലും അടച്ചോ തോന്നിപ്പിച്ചു കഴിഞ്ഞാൽ അയാളിനെ പിരിച്ചുവിടും. അതുകൊണ്ട് ഞാൻ സന്തോഷിപ്പിക്കേണ്ടത് ആരെയാ? എൻ്റെ മുതലാളിയുടെ കൽബിനെ നിയന്ത്രിക്കുന്നവനെയാണ്. അത് അള്ളാഹു ജല്ല ജലാലുവാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അബ്ദായിട്ട് നിസ്കരിക്കുക. രണ്ടരക്കാലം നിസ്കരിക്കുമ്പോൾ ഞാൻ അള്ളാഹുവെ നിന്റെ അടിമയാണ്. നമുക്ക് അങ്ങനെ ഒരു തോന്നൽ കൽബിലോട് വരണം. അപ്പോഴാണ് നിസ്കാരം നിസ്കാരമാവുന്നത്. അതുകൊണ്ട് റബ്ബിനടിമയാവാനാണ് നമ്മൾ ശ്രമിക്കുക. മനുഷ്യന്
അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വല്ലാഹി ലാ യുഅ്മിൻ, ഒരാൾ മുഅ്മിനാവില്ല. അപ്പൊ സ്വഹാബത്ത് വിചാരിച്ചു ഇതാരെ കുറിച്ചാണ് പറയണത്? വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വല്ലാഹി ലാ യുഅ്മിൻ, തീർച്ചയായിട്ടും ഒരുത്തൻ മുഅ്മിനല്ല. ഖാലു, അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, മൻഹും യാ റസൂലല്ലാഹ്, ആരെ കുറിച്ചാണ് തങ്ങൾ പറയണത്? അപ്പോഴാണ് തങ്ങൾ പറഞ്ഞത്, സ്വന്തം അയൽവാസിക്ക് ഇയാളിൽ നിന്ന് നിർഭയത്വം ഇല്ല എന്ന് പറഞ്ഞാൽ അയൽവാസികൾക്ക് ഇയാളെ വരുമ്പോ തന്നെ പേടിയാണ്. അള്ളാഹ് മൂപ്പർ വരുന്നുണ്ടല്ലോ, മറ്റേ ആ പ്രശ്നം പറയാനായിരിക്കും. അയൽവാസിക്ക് നമ്മളെ പേടിയുണ്ടെങ്കിൽ നമ്മളെ കൂടെ ജീവിക്കുന്ന അയൽവാസികൾ, ഫ്ലാറ്റിലാവട്ടെ, അല്ലെങ്കിൽ റൂംമേറ്റ്സ് ആവട്ടെ, അല്ലെങ്കിൽ വീടിന്റെ അപ്പുറത്തുള്ള നെയ്ബർ ആവട്ടെ, ഏതുമാവട്ടെ, നിന്റെ അയൽപക്കക്കാരന് നിന്നെ പേടിയുണ്ടെങ്കിൽ നീ ഒറിജിനൽ മൂമിനല്ല. ഈ ഹദീസിനെ വിശദീകരിച്ച് മഹാന്മാര് പറയാ, ലഹരി ഉപയോഗിക്കുന്ന ആളുടെ അയൽവാസിയല്ല അടുക്കട്ടെ, ഭർത്താവിനെ പേടിയല്ലേ? ഭർത്താവിനെ പേടിയാ ഭാര്യക്ക്, കാരണം അച്ഛങ്ങായി ഉപയോഗിച്ചിട്ടാ വരുന്നത്. കുത്തിക്കൊന്ന കേസുകൾ നാടിങ്ങനെ അറിയപ്പെട്ടുകൊണ്ടിരിക്കുക. എങ്ങനെയാ ലഹരി ഉപയോഗിക്കുന്നവൻ ഒറിജിനൽ മുഅ്മിനാവുക? കേട്ടോ, ഒരാൾക്കും നമ്മളെ കൊണ്ട് ഒരു ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല. പൂച്ചയെ കെട്ടിയിട്ട പെണ്ണ് നരകത്തിൽ പോയത് നിസ്കരിക്കാത്തതുകൊണ്ടല്ല. ആ പൂച്ചക്ക് സ്വന്തമായി ചെറിയ ചെറിയ പാറ്റകളെ പിടിച്ച് തിന്നാനും ഭക്ഷണം കഴിക്കാനൊക്കെ കഴിവുണ്ട്. നീ സ്വന്തമായിട്ട് അതിനെ പോകാൻ അനുവദിച്ചിട്ടില്ല. എന്നാ പിന്നെ നീ ആ കെട്ടിയിട്ട പൂച്ചക്ക് തീറ്റ കൊടുക്കാൻ അതും കൊടുത്തിട്ടില്ല, ഓട് നരകത്തില്. കേട്ടോ, ഒരാൾ എപ്പോഴാണ് നല്ല ആളാവുന്നത്? ആരെ കണ്ടാലും അയാൾ എന്നെക്കാൾ നല്ല ആളാണ് എന്ന് തോന്നുമ്പോഴാണ് ഒരു മനുഷ്യൻ നന്നാവുന്നതെന്ന് സയ്യിദുനാ അബൂ യസീദുൽ ബിസ്താമി.
അള്ളാഹു അൻഹു പറയാം. അപ്പൊ ചെറിയൊരു കുട്ടിനെ കണ്ട നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? ഈ കുട്ടി എന്റെ അത്ര തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്ന്. പ്രായമുള്ള ഒരാളെ കണ്ടാൽ എന്ത് വിചാരിക്കണം? മൂപ്പരുടെ അത്ര സുജൂദ് ഇബാദത്ത് ഞാൻ നിർവഹിച്ചിട്ടില്ലല്ലോ. ഒരു നായയെ കണ്ടാൽ എന്ത് വിചാരിക്കണം? ഈ നായ ഏതായാലും നരകത്തിൽ പോയില്ല പോയില്ല എന്ന് ഉറപ്പല്ലേ, അല്ലേ? അപ്പോൾ ആരെ കണ്ടാലും അയാൾ എന്നെക്കാൾ ടോപ്പാണ് എന്ന് വിചാരിക്കും, എല്ലാവരും ബഹുമാനിക്കും. ഒരാളെ നിസ്സാരപ്പെടുത്തരുത്. പുതിയ കാലം എന്ന് പറഞ്ഞ ട്രോളിന്റെ കളിയാക്കലിന്റെ ഒരു കാലം. കുഫർ കഴിഞ്ഞാൽ ഇസ്ലാമിലെ ഏറ്റവും വലിയ തെറ്റ് തന്നെ കളിയാക്കലാണ്. പ്രത്യേകിച്ച് ഔലിയാക്കളാകുന്ന മഹാന്മാരെ കളിയാക്കിയാൽ ഈമാനില്ലാതെ മരിച്ചു. ബിദ്അത്തുകാരുടെ ഏറ്റവും വലിയ പ്രശ്നം അവർക്ക് മഖ്ബറ, ഔലിയാക്കൾ, തങ്ങന്മാര് എന്ന് പറഞ്ഞാൽ അവർക്ക് തീരെ വില ഉണ്ടാവില്ല. അതുകൊണ്ട് അതിലൊന്നും നമ്മൾ പെട്ടുപോകാൻ പാടില്ല. ഔലിയാക്കളെ മഹബത്ത് വെക്കുന്നവരാവണം നമ്മൾ. ആരാണ് അള്ളാഹുവിന്റെ വലിയ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഒരാളെയും നിന്ദിക്കാൻ പാടില്ല. ഒരാൾ.